ഒരു കാലത്ത് നാടിന്റെ ജീവനാഡികളായിരുന്ന നാട്ടുതോടുകൾ മാലിന്യവാഹിനികളായി മാറിയ കാഴ്ചയാണ് കുട്ടനാട്ടിലും സമീപ പ്രദേശങ്ങളിലും ഇപ്പോൾ കാണാനാവുക. ജലസമൃദ്ധമായിരുന്ന ചങ്ങനാശ്ശേരി പറാൽ പ്രദേശത്തിനെ രോഗഭീതിയിലാഴ്ത്തുകയാണ് ചേരിക്കൽ തോടും കോട്ടയം തോടും. പോളയും കടകൽ പുല്ലുകളും മാലിന്യങ്ങളും കെട്ടിനിന്ന് നീരൊഴുക്ക് നിലച്ച തോടുകളുടെ വീണ്ടെടുപ്പിനായി അധികാരികളുടെ അടിയന്തര ഇടപെടൽ ഉണ്ടാവണം. ഒരു കാലത്ത് നാടിന്റെ ജീവനാഡികളായിരുന്നു പുഴകളും നാട്ടുതോടുകളും. ഇന്ന് അവയെല്ലാം മാലിന്യവാഹിനികളായി മാറിയ കാഴ്ചയാണ് കുട്ടനാട്ടിലും സമീപ പ്രദേശങ്ങളിലും കാണാനാവുക. ജലസമൃദ്ധമായിരുന്ന പ്രദേശങ്ങൾ ജലം കൊണ്ട് തന്നെ മുറിവേൽക്കുന്ന ദുരന്ത കാഴ്ചയ്ക്കാണ് നാടിപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരം വ്യാപകമാകുന്ന പശ്ചാത്തലത്തിൽ മാലിന്യം നിറഞ്ഞ ജലാശയങ്ങൾ വൃത്തിയാക്കണമെന്ന ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം പലപ്പോഴും പാലിക്കപ്പെടുന്നില്ല. മാലിന്യങ്ങൾ തിങ്ങി നിറഞ്ഞ് ചങ്ങനാശ്ശേരി പറാൽ പ്രദേശത്തിനെ രോഗഭീതിയിലാഴ്ത്തുകയാണ് ചേരിക്കൽ തോടും കോട്ടയം തോടും. തോട് വൃത്തിയാക്കാൻ ഇറിഗേഷൻ വകുപ്പോ അധികൃതരോ തയ്യാറാകുന്നില്ല. മാലിന്യം കെട്ടിനിന്ന് കനത്ത ദുർഗന്ധം പരത്തുന്ന തോട് സമീപത്തെ വീടുകളിലെ കിണറുകളെയും മലിനമാക്കി. ആഴ്ചയിൽ 2 ദിവസം മാത്രമാണ് പ്രദേശത്ത് ജല അതോറിറ്റിയുടെ ശുദ്ധജലം എത്തുന്നത്. കിണറുകൾ ഉപയോഗിക്കാനാവാതെ വന്നതോടെ ബാക്കി ആവശ്യങ്ങൾക്ക് വെള്ളം വിലയ്ക്ക് വാങ്ങി ഉപയോഗിക്കുകയാണ് പ്രദേശവാസികൾ.
അസുഖങ്ങളും അതുപോലെ വർദ്ധിച്ചു വരികയാണ്. ഈ തോടൊന്ന് വാരിക്കിട്ടിയാൽ നാട്ടുകാർക്ക് വളരെ പ്രയോജനമാണ്. ഇതിലെ ദുർഗന്ധമായി ഭരിച്ചു വരുന്ന ഈ തോടിലെ അഴുക്കുകളെല്ലാം വന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോള കൊണ്ട് എലിശല്യങ്ങൾ, പാമ്പുകൾ ഇതെല്ലാം വർദ്ധിച്ചു വരികയാണ്. ജനങ്ങൾ നേരത്തെ ഈ വെള്ളത്തിൽ കൂടെ ഉപയോഗിക്കുന്നതും തുണി അലക്കുന്നതുമൊക്കെ ബാത്റൂം സൗകര്യങ്ങൾക്കുമെല്ലാം ഇതായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒന്നും മേലാത്ത അവസ്ഥയിലാണ് കഴിഞ്ഞുകൂടുന്നത്. ജനങ്ങളിപ്പോൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ അടിയന്തരമായിട്ട് ഇതൊന്ന് വാരാനുള്ള സജ്ജീകരണം ഒരുക്കിത്തരണമെന്ന് വളരെ താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. നമ്മുടെ ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വരുന്ന മാലിന്യങ്ങൾ കൂടുതലും വേസ്റ്റുകളൊക്കെ ഈ വീടിനോട് ചേർന്നാണ് ഒഴുകി വരുന്നത്. അതിലും അധികാരികൾക്കൊരു ശ്രദ്ധ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മുമ്പ് നെൽകൃഷിക്കും ചരക്ക് ഗതാഗതത്തിനും ഉപയോഗിച്ചിരുന്ന തോടിനാണ് ഈ ദുർഗതി. തോടിന്റെ അവസ്ഥ കാരണം നെൽകൃഷി പലരും ഉപേക്ഷിക്കുന്ന സാഹചര്യമാണ്. ചങ്ങനാശ്ശേരി നഗരത്തിലെ മാലിന്യം മുഴുവൻ ഒഴുകിയെത്തുന്നത് പറാലിലേക്കാണ് എന്ന പരാതിയും വ്യാപകമാണ്. വാലുമേച്ചിറ തോട് വഴി പറാൽ കോട്ടയം തോട്ടിലേക്ക് മാലിന്യങ്ങൾ എത്തുന്നു. വീടിനുള്ളിൽ ഇരിക്കാൻ പോലും കഴിയാത്ത ദുർഗന്ധമാണെന്നും വെള്ളം ശരീരത്ത് പറ്റിയാൽ രോഗമുറപ്പാണെന്നും ഇവിടെ താമസിക്കുന്നവർ പറയുന്നു. രാത്രി നഗരത്തിലെ ചില വ്യാപാര സ്ഥാപനങ്ങളിലെ ശുചിമുറി മാലിന്യമടക്കം തോട്ടിലേക്ക് തുറന്നുവിടുന്നതായി പരാതിയുണ്ട്. ഇതെല്ലാം വന്നടിയുന്നത് പറാലിലാണ്. വാലുമേച്ചിറ തോടിന്റെ ആറ്റുവാക്കേരി ഭാഗത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കം കെട്ടി നിൽക്കുന്നതും കാണാം. പ്രദേശം പകർച്ചവ്യാധി ഭീഷണിയിലാണെന്നും തോട് വൃത്തിയാക്കാൻ സ്ഥിര സംവിധാനം വേണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.